അള്ളാഹു കബൂൾ ചെയ്യട്ടെ. നമ്മളെ 100-ാം വാർഷികം അത് ഒരു വലിയ ചരിത്ര സംഭവമാക്കി തീർക്കേണ്ട ഒന്നാണ്. അത് അങ്ങനെ ഇപ്പോൾ അവിടെ കാണാൻ വരുന്ന ആളുകൾ തന്നെ ഒരു സമ്മേളനത്തിനുള്ള ആളുകളുണ്ട് എന്നാ ആ നഗരി കാണാൻ വരുന്നവർ. അവിടെ ഒരു കൊടി നാട്ടി, കൊടിക്ക് വേണ്ടി ഒരു കാല് നാട്ടി, അല്ല കൊടിക്ക് വേണ്ടിയല്ല, ആ സമ്മേളനത്തിലെ ക്യാമ്പിന് ഒരു കാല് നാട്ടിയിരുന്നാണ് ഞങ്ങളിൽ കൂടി പോയിട്ട്. അപ്പൊ ആ കാലിൻ്റെ അടുത്ത് വന്നിട്ട് ജനങ്ങൾ മുമ്പ് സജറത്ത് ഒരു മരത്തിന്റെ ചോട്ടിൽ വെച്ചുകൊണ്ട് ബയ്യത്തുണ്ടായല്ലോ. പിന്നെ അവിടെ ആ മരത്തിന്റെ അടുത്ത് ബർക്കത്തെടുക്കാൻ വന്നു ആൾക്കാരെന്താ. അപ്പൊ ബർക്കത്തെടുക്കലൊക്കെ അധികമായപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു ആ മരം മുറിക്കാൻ പറഞ്ഞു. മുറിക്കാൻ പറഞ്ഞത് ബർക്കത്തെടുത്തുകൊണ്ട് മുറിക്കാനുമല്ല, ബർക്കത്തെടുത്തിനെ മരം മുറിക്കാനുമല്ല. നമ്മൾക്കൊക്കെ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ആ ബർക്കത്തെടുത്ത മരം മുറിക്കാൻ വേണ്ടി ഉമർ, അങ്ങനെയല്ല സംഭവം. സംഭവം എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചാൽ അവിടെ മരങ്ങളുണ്ടായിരുന്നു, എല്ലാവരും ഈ മരം മറന്നുപോയി. അപ്പൊ ബർക്കത്തെടുക്കേണ്ട മരം അല്ലാത്തോടത്ത് എത്തും ബർക്കത്തെടുക്കാൻ തുടങ്ങിയ ആൾക്കാർ. അപ്പോഴാണ് ഉമർ റളിയല്ലാഹു തആല എന്ന് പറഞ്ഞ മുറിച്ചാളടാ ആ മരം. ആ മരം മുറിച്ചു എന്ന് പറഞ്ഞപ്പോ അപ്പൊ ആളുകളൊക്കെ വിചാരിച്ചു ആ ബയ്യത്തു ഷജറ, ആ എവിടെയാണോ ഏത് ഷജറത്തിന്റെ ചുവട്ടിലാണോ ബയ്യത്തുണ്ടായത് ആ മരം മുറിച്ചിക്കണല്ലോ, ഇനിയിപ്പോ അങ്ങോട്ട് പോണ്ടാന്ന്. അല്ലാതെ ബർക്കത്തെടുക്കാൻ പറ്റാത്തതിന്മേൽ ബർക്കത്തെടുക്കൽ വന്നപ്പോഴാണ് മുറിക്കാൻ പറഞ്ഞത്. അപ്പൊ ജനങ്ങൾ കാലാന്തരങ്ങളിൽ അറിയാതിരിക്കും ഏത് മരത്തിന്റെ ചോട്ടിൽ ബയ്യത്തുണ്ടായതെന്നൊക്കെ. അപ്പൊ പലരും അടയാളം വെച്ച് പോന്നിട്ടുണ്ടല്ലോ. അപ്പൊ പലരും ചെന്നു, പലരും പല മരത്തിന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു മുറിക്കാൻ പറയും എന്നതുപോലെ നമ്മളവിടെ കൊടി അല്ല ഈ പന്തിന് കാട്ടിയപ്പോ ക്യാമ്പിന് വേണ്ടി പന്തിന് കാട്ടിയപ്പോ ജനങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ തൊട്ട് കുത്തിയൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. സംഗതി നല്ല സംഗതി തന്നെയാണ്. ബർക്കത്തുള്ള കാലിന് അവിടെ ഉസ്താദ്മാരെല്ലാം കൂടി കൂടി നാട്ടിയതാണ്. നമ്മളെ സമസ്തന്റെ സമ്മേളനത്തിന്റെ ക്യാമ്പിന് വേണ്ടി നാട്ടിയ കാലാണ്. തീർച്ചയായിട്ടും അതിന് ബർക്കത്തുണ്ട്. ഇനി മുജാഹിദീങ്ങൾ എന്ത് എതിർത്തിനെ പറ്റി പറഞ്ഞാലും വേണ്ടില്ല, പ്രസംഗിച്ചാലും വേണ്ടില്ല. മുജാഹിദീങ്ങളല്ലാത്തവർ എനിക്കിപ്പോ ഇതാകെ മുങ്ങി കുളിരറ്റിക്കണ്, ആർക്കും എന്തും പറയാം, മനസ്സിലായില്ലേ? ഇനി മുജാഹിദീങ്ങളല്ല എന്ന് പറഞ്ഞവർ പറഞ്ഞാലും വേണ്ടില്ല, അതിന് ബർക്കത്തുണ്ട്. അപ്പൊ ജനങ്ങളവിടെ വന്ന് ഇങ്ങനെ ബർക്കത്തെടുത്ത് പോവാണ്. അപ്പൊ ഞാൻ നാളെ തമാശയായിട്ട് പറഞ്ഞു, അവിടെ ഒരു പെട്ടിയും വെച്ചാൾ നല്ലെന്ന് പറഞ്ഞു. പിന്നെ അപ്പൊ ഏതായാലും ആവട്ടെ. അപ്പൊ അത് വലിയൊരു സംഭവമാണ്. അന്താരാഷ്ട്ര സ്വഭാവത്തിലുള്ള മഹാന്മാരാവുന്ന വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ പല രാജ്യങ്ങളിൽ നിന്നും പങ്കെടുക്കണം. കേരളത്തിലും കേരളത്തിന്റെ പുറത്തൊക്കെയുള്ള പ്രമുഖരാവുന്ന പല വ്യക്തിത്വങ്ങളും പങ്കെടുക്കണ വലിയ സമ്മേളനമാണ്. അതിൻ്റെ വിജയിപ്പിക്കണം. അത് വിജയിപ്പിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു അഭിമാന പ്രശ്നം കൂടിയാണുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം അത് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് വിജയിപ്പിക്കൽ നമ്മളൊക്കെ ബാധ്യതയാണ്. അപ്പം അതുകൊണ്ട് അതിന് പരമാവധി എല്ലാവരും പങ്കെടുക്കുകയും വേണ്ട സൗകര്യങ്ങൾ ചെയ്യുകയും അതിന് വേണ്ട മറ്റുള്ള എല്ലാ നിലക്കുള്ളതായ പിന്നെ സഹായങ്ങളും സൗകര്യങ്ങളൊക്കെ എല്ലാവരിൽ നിന്നും ഉണ്ടാവണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിട്ട്, നമ്മളെ ഈ സദസ്സുകൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സമ്മേളനങ്ങളോ അതൊന്നും ആർക്കും എന്തും രാഷ്ട്രീയം പറയാനുള്ളതല്ല. ഞാൻ മുമ്പ് ഓർമ്മിപ്പിച്ചു, നമ്മളെ യാത്രയിൽ ആരോ ചിലർ രാഷ്ട്രീയ സ്വഭാവത്തിൽ ചില സ്ഥലത്തൊക്കെ പ്രസംഗിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് അതിനുള്ള വേദിയല്ല. ഇവിടെ വന്ന് സമസ്തനെ പറ്റി പറയാം, സമസ്തന്റെ ഗുണങ്ങളുണ്ടെങ്കിൽ പറയാം, രാഷ്ട്രീയം പറയാൻ നമ്മളെ വേദി പറ്റൂല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളെ വേദിയിൽ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. വേറെ എവിടെയൊക്കെ ഉണ്ടായത് കേൾക്കുന്നുണ്ട്, എന്താവട്ടെ. അപ്പോൾ ഏതായാലും നമ്മൾ ഇത് വളരെ ദീനിയാവുന്നതായ ഒരു പിന്നെ സ്വഭാവമാണ് നമ്മളെ യാത്രക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ആദ്യം മുതൽ അവസാനം വരെ സുന്നത്ത് ജമാഅത്തിനെ പറ്റിയും അതുപോലെ ദീനികമായ കാര്യങ്ങളാണ് നമ്മൾ പ്രസംഗിച്ചത്. അവിടെ വന്ന രാഷ്ട്രീയക്കാരൊക്കെ പ്രസംഗിച്ചത് സമസ്തനെ സംബന്ധിച്ചാണ്. സമസ്തന്റെ വലുപ്പവും വണ്ണമൊക്കെയാണ് എല്ലാവരും പറഞ്ഞത്. അപ്പൊ അതാണ് നമ്മളെ വിജയം എന്നുള്ളത്. വന്നവരൊക്കെ സമസ്തനെ പറ്റി പറയാ, അവരവരെ ആശയങ്ങളോ അല്ലെങ്കിൽ അവർക്കുള്ള രാഷ്ട്രീയ സ്വഭാവങ്ങളൊന്നും പറയാനല്ല നമ്മളെ വേദി ഉപയോഗപ്പെടുത്തിയത്. അതിന് ആർക്കൊണ്ട് സാധിക്കില്ലല്ലോ. ആ സദസ്സിക്ക് അങ്ങനത്തതായ ഒരു പ്രൗഢിയും ഒരു പുണ്യമൊക്കെ ഉണ്ട്. നമ്മളറിയാത്ത ആളുകൾ അതിനെന്താവും തടുത്തുകൊണ്ടേ നിൽക്കും, മഹാന്മാരാവുന്ന മശായഖന്മാർ. അതുകൊണ്ട് നമ്മളതിൽ അങ്ങനത്തെ ഒന്നും അനുഭവപ്പെട്ടില്ല. പിന്നെ വേറെ എവിടെ അനുഭവപ്പെട്ടില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അത് എന്തോ ആവട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തുടക്കം നമ്മളെ കാത്തു രക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഈ യോഗം.